ഇംഗ്ലണ്ടുമായി ആരംഭിക്കാനിരിക്കുന്ന നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വമ്പൻ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ടീം ഇന്ത്യ. പ്ലേയിങ് ഇലവനിൽ ഒരു സുപ്രധാന മാറ്റം ഇന്ത്യ വരുത്താൻ ഒരുങ്ങുകയാണെന്നാണ് പരിശീലന സെഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത് അടുത്ത ടെസ്റ്റിൽ കളിക്കുമോ എന്ന കാര്യം അനിശ്ചിതത്വത്തിൽ നിലനിൽക്കെയാണ് ടീം കോമ്പിനേഷനിൽ ഇന്ത്യ മാറ്റം വരുത്തുന്നത്. അവസാന ടെസ്റ്റിൽ 22 റൺസിന്റെ തോൽവിയാണ് ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും നേരിടേണ്ടി വന്നത്. ഇതോടെ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ 2-1-ന് ഇന്ത്യ പിന്നിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്ററിലെ അടുത്ത ടെസ്റ്റിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നില്ല. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഋഷഭ് പന്തിനൊപ്പം ബാക്കപ്പ് കീപ്പറായി ധ്രുവ് ജുറേലിനെയും കളിപ്പിക്കാനുള്ള നീക്കമാണ് ഇന്ത്യൻ ടീം നടത്തുന്നത്. ഇത് ശരിവെച്ചുകൊണ്ട് ടീമിന്റെ പരിശീലന സെഷനിൽ അദ്ദേഹം വിക്കറ്റ് കീപ്പിംഗിൽ പരിശീലനം നടത്തുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തുവന്നു. ലോർഡ്സിലെ കഴിഞ്ഞ ടെസ്റ്റിന്റെ ഭൂരിഭാഗവും ഇന്ത്യയ്ക്ക് വേണ്ടി വിക്കറ്റ് കാത്തത് ജുറേലായിരുന്നു. ആദ്യ ദിനം വിക്കറ്റ് കീപ്പിംഗിനിടെ ഋഷഭിന് പരിക്കേറ്റതു കാരണമാണിത്. ജസ്പ്രീത് ബുംറയുടെ ഓവറിൽ ക്യാച്ച് എടുക്കാൻ ശ്രമിക്കവേ അദ്ദേഹത്തിന്റെ ഇടതു കൈയിലെ ചൂണ്ടുവിരലിന് പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് ഗ്രൗണ്ട് വിട്ട ഋഷഭ് പിന്നീട് വിക്കറ്റ് കീപ്പിംഗിനായി തിരിച്ചെത്തിയതുമില്ല. അതിനുശേഷം ധ്രുവ് ജുറേലാണ് കീപ്പറുടെ റോൾ നിർവഹിച്ചത്. കീപ്പിംഗിൽ നിന്നും മാറി നിന്നെങ്കിലും സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഋഷഭ് ഇറങ്ങിയിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ 70+ റൺസുമായി ഇന്ത്യൻ ഇന്നിംഗ്സിന് അദ്ദേഹം കരുത്താവുകയും ചെയ്തു. ശുഭ്മാൻ ഗില്ലിനെ കൂടാതെ ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നത് വൈസ് ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്താണ്. രണ്ട് വീതം സെഞ്ചുറിയും ഫിഫ്റ്റിയും അടക്കം 400-ന് മുകളിൽ റൺസും അദ്ദേഹം അടിച്ചെടുത്തിട്ടുണ്ട്. അതിനാൽ മാഞ്ചസ്റ്ററിലെ do or die മാച്ചിൽ ഋഷഭിന് വിശ്രമം നൽകുക എന്ന അബദ്ധം ഇന്ത്യ കാണിക്കാനിടയില്ല. വിക്കറ്റ് കീപ്പിംഗിൽ അദ്ദേഹത്തെ ടീമിന് ആവശ്യമില്ലെങ്കിലും ബാറ്റിംഗിൽ രണ്ട് ഇന്നിംഗ്സിലും കൂടിയേ തീരൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് മുന്നിലുള്ള ഏക വഴി രണ്ട് വിക്കറ്റ് കീപ്പർമാരെയും ഒരുമിച്ച് കളിപ്പിക്കുക എന്നതാണ്. കീപ്പറായി ധ്രുവ് ജുറേലിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്ന ശേഷം ഋഷഭിനെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഇറക്കും. അങ്ങനെ വന്നാൽ ഋഷഭിന് ഇടയ്ക്ക് കളിക്കളത്തിൽ ബ്രേക്ക് എടുക്കാനും പിന്നീട് രണ്ട് ഇന്നിംഗ്സുകളിലും പൂർണ്ണമായി ബാറ്റിംഗിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയും. ജുറേൽ വിക്കറ്റ് കീപ്പിംഗിനൊപ്പം ബാറ്റിംഗിലും ടീമിനെ സഹായിക്കാനുണ്ടാവും. ഇത്തരമൊരു ഗെയിം പ്ലാനാണ് ഇന്ത്യ ആലോചിക്കുന്നത്. അതേസമയം ജുറേലിനെ ടീമിലേക്ക് കൊണ്ടുവന്നാൽ സ്ഥാനം നഷ്ടമാവുക നിതീഷ് റെഡ്ഡിക്കായിരിക്കും. ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും അദ്ദേഹം കാര്യമായൊന്നും ചെയ്തിട്ടില്ല. മറ്റൊരു ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദർ ബാറ്റിങ്ങിൽ ഭേദപ്പെട്ട ചില പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിലനിർത്തി നിതീഷിനു പകരം ആറാമനായി ജുറേലിനെ കളിപ്പിക്കാനായിരിക്കും ഇന്ത്യയുടെ പദ്ധതി.